മമ്മൂട്ടി സുരേഷ് ഗോപി സൗഹൃദം എപ്പോഴും ആരാധകർക്ക് കൗതുകമുള്ള കാര്യമാണ്. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരാണ് രണ്ടുപേരും. താരങ്ങൾ തമ്മിൽ പലപ്പോഴും സ്വരച്ചേർച്ച ഉണ്ടായിട്ടുണ്ടെന്ന് സിനിമാ ലോകത്ത് സംസാരമുണ്ടായി. തുടക്കകാലത്ത് ഇരുവരും നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ചില സിനിമകളിൽ സഹനടനായി സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് സുരേഷ് ഗോപി താരമായി മാറി. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർക്കൊപ്പത്തിനൊപ്പം താരമൂല്യം സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ നടന്റെ കരിയർ സജീവമല്ലാതായി. മമ്മൂട്ടിയുടെ കരിയറിലെ ഐക്കോണിക് സിനിമയാണ് 1989-ൽ പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ. സുരേഷ് ഗോപിയും ഇതില് പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥയാണ് മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കുമിടയിൽ ഏറെക്കാലം നീണ്ടുനിന്ന അകൽച്ച ഉണ്ടാക്കിയതെന്ന് പറയുകയാണിപ്പോൾ ശാന്തിവിള ദിനേശ്. വടക്കൻ വീരഗാഥയെക്കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുമ്പോഴാണ് പരാമർശം. ആരോമലുണ്ണിയുടെ വേഷം തന്റെ സുഹൃത്തായ രതീഷിന് നൽകണമെന്ന് മമ്മൂട്ടി ശുപാർശ ചെയ്തു. സംവിധായകൻ അത് തള്ളി. സുരേഷ് ഗോപി ആ വേഷം ചെയ്തു. അപ്പോൾ മുതലാണ് സുരേഷ് ഗോപി മനസ്സുകൊണ്ട് മമ്മൂട്ടിയുമായി ഇടഞ്ഞത്. പരസ്യമായി കാണുമ്പോൾ ഇക്ക എന്ന് വിളിക്കും, എന്റെ വല്യേട്ടനാണെന്ന് പറയും. സിനിമയിൽ തനിക്ക് തുടക്കകാലത്ത് ഒരുപാട് സഹായം ചെയ്ത രതീഷിന് കൊടുക്കണമെന്ന് മമ്മൂട്ടി ന്യായമായി പറഞ്ഞതാണ്. അല്ലാതെ സുരേഷ് ഗോപിയെ വെട്ടിയതല്ല. പക്ഷേ സുരേഷ് ഗോപി കരുതി വെച്ചത് തന്റെ വേഷം വെട്ടി രതീഷിന് കൊടുക്കാൻ മമ്മൂട്ടി കളിച്ചു എന്നാണ്. കുറെ കാലം ആ അകൽച്ച സുരേഷ് ഗോപിക്കുണ്ടായിരുന്നുവെന്ന് ശാന്തിവിള ദിനേശൻ പറഞ്ഞു. പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിലും രഹസ്യമായി വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് സുരേഷ് ഗോപി സംസാരിക്കുമായിരുന്നുവെന്നും ശാന്തിവിള ദിനേശൻ പറഞ്ഞു. ചന്തു വിജയിക്കുമോ എന്ന് മമ്മൂട്ടിക്ക് സംശയമുണ്ടായിരുന്നു. അത് സൂചിപ്പിച്ചപ്പോൾ താങ്കൾക്ക് സന്ദേഹം തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യണ്ട, പുതിയൊരാളെ കണ്ടെത്തും എന്നാണ് സംവിധായകൻ പറഞ്ഞത്. മമ്മൂട്ടിയെ കളരി പഠിപ്പിക്കാൻ ഒരാളെ ഏർപ്പെടുത്തിയിരുന്നുവെന്നും ശാന്തിവിള ദിനേശൻ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇന്ന് സുരേഷ് ഗോപിയും മമ്മൂട്ടിയും തമ്മിൽ സൗഹൃദമുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മമ്മൂട്ടി എത്തിയിരുന്നു. മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തിലും സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്.